കൊല്ലത്ത് പൊലീസ് സ്റ്റേഷനിൽ കയറി ഒരു CPIM പ്രാദേശിക നേതാവിന്റെ കൊലവിളി. എസ് ഐക്ക് നേരെ ഭീഷണി മുഴക്കിയ C P M area committee അംഗവും മുൻ കൗൺസിലറുമായ സജീവനെതിരെ കേസെടുത്തു. മുൻ കൗൺസിലർ കൂടിയാണ് കേട്ടോ. എസ് ഐയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മറ്റുദ്യോഗസ്ഥർ തടഞ്ഞതോടെ ഇവർ സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചവർക്കെതിരെയും കേസെടുത്തു. അപകടവുമായി ബന്ധപ്പെട്ട കേസിൽ സജീവന്റെ വാഹനം പിടിച്ചതാണ് പ്രകോപനത്തിന്റെ കാരണം. അവിലും മലരും മേശപ്പുറത്ത് വെച്ച് CPIM പ്രാദേശിക നേതാവിന്റെ കൊലവിളി. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, ഇയാൾ തെരഞ്ഞെടുപ്പ് ജയിച്ചാ തോറ്റാ? ഇയാൾ അതിന്റെ അരിശം തീർത്തതാണോ ഇവിടെ ഈ എസ് ഐയുടെ ഓഫീസിൽ കയറിയിട്ട്, പോലീസിന്റെ ഓഫീസിൽ കയറിയിട്ട് ഈ പണി കാണിച്ചത്? അവിലും മലരും ഒക്കെ വെച്ച് നമ്മളൊരു പഴയ ഭീഷണി മുദ്രാവാക്യമല്ലേ അവിലും മലരും എന്നൊക്കെ പറയുന്നത്, വലിയ വിവാദമായ മുദ്രാവാക്യം. ഇയാൾ എന്തിനാണ് ഇത് ചെയ്തത് Dileep?
Doctor Arunkumar, very good morning. ഇത്തവണ സി പി എമ്മിൻ്റെ, അതായത് പഴയ കൗൺസിലർമാർ ആരും തന്നെ kollam ജില്ലയിൽ മത്സരിച്ചിട്ടില്ല എന്നുള്ളത് ആദ്യം പറയട്ടെ. അതുകൊണ്ട് ഈ ആൾക്ക് സജീവിന് ഇത്തവണ മത്സരിച്ചിട്ടില്ല. ശനിയാഴ്ച തൻ്റെ കൗൺസിലർ സ്ഥാനം ഒഴിഞ്ഞ് നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടാണ് ഈ കൊലവിളി പ്രയോഗം നടത്തി. അവലും മലരും പഴവും എല്ലാം പോലീസ് സ്റ്റേഷൻ്റെ എസ് ഐയുടെ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് എസ് ഐയെ കൊലവിളി പ്രസംഗം നടത്തുകയും ജോലി കളയുമെന്നും ഈ നക്ഷത്രം ഈ അടുത്ത കാലത്ത് തോളിൽ കയറിയതല്ലേ, നിന്റെ പണി കളയുമെന്നും നിന്നെ വെച്ചേക്കില്ല എന്നടക്കം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പോലീസ് ഇതുമായി പതിനഞ്ച് മിനിറ്റാണ് ഈ സി പി എമ്മിൻ്റെ നേതാവായ എം സജീവും സംഘവും പോലീസ് സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. പതിനൊന്ന് വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തുകയും ചെയ്തത്. സംഭവമായി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. അത് തിരഞ്ഞെടുപ്പ് ദിവസം ഒരു ബൈക്ക് പള്ളിമുക്ക് സ്റ്റേഷൻ പെട്രോൾ പമ്പിലെ ജീവനക്കാരി ഇടിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ ഇത് ഇൻഷുറൻസ് ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. ഈ സംഭവത്തിലാണ് സജീവ് ഇടപെടുന്നത്. സജീവ് ഈ ബൈക്ക് വിട്ടുതരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പോലീസ് പറഞ്ഞത് ഈ ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ വിട്ടുതരാൻ സാധ്യമല്ല എന്ന് പോലീസ് പറഞ്ഞു. ഇതാണ് പ്രകോപനത്തിനിടയാക്കിയത്. പിന്നീട് നേരെ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് പത്ത് പേരോളം പേരുണ്ട്, കണ്ടാൽ അറിയാവുന്ന പത്തോളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എസ് ഐ തന്നെയാണ് നേരിട്ട് പരാതി നൽകുകയും ചെയ്തത്. ഇതിന്റെ എഫ് ഐ ആറിന്റെ കോപ്പി അടക്കം നമുക്ക് കിട്ടി. ഈ എഫ് I ആറിൽ പറയുന്നത് ഇത്രയും ആളുകൾ സ്റ്റേഷനിലെത്തി ബഹളം വെക്കുകയും മറ്റ് ജീവനക്കാർ, അതായത് സജീവനെ കയ്യേറ്റം, അല്ല ക്ഷമിക്കണം, എസ് ഐയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച നേരത്ത് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെത്തി തടയാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ആ സ്റ്റേഷന്റെ ഗ്രില്ലടക്കം അടിച്ചു പൊളിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഇദ്ദേഹം പള്ളിമുക്ക് ഡിവിഷനിൽ നിന്ന് കൗൺസിലറായി മത്സരിച്ച് ജയിച്ച് ഇത്തവണ കസേര ഒഴിഞ്ഞ് ആ ദിവസം തന്നെയാണ് ഈ സംഭവം ഉണ്ടാകുകയും ചെയ്തത്. ഡോക്ടർ അരുൺകുമാർ, എന്തായാലും പതിനൊന്ന് വകുപ്പുകൾ ചുമത്തി ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ഓക്കെ, അവലും മലരും കരുതിക്കോ, അങ്ങനെ കണ്ടൊരു മുദ്രാവാക്യം കേട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതേപോലെയാണ്. പിന്നെ ആ കൗൺസിലറോട് നമുക്ക് പറയാനുള്ളത്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അവിടെ തോറ്റത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. kollam കോർപ്പറേഷനിലെ കാര്യമാണ്. kollam കോർപ്പറേഷനിലെ കൗൺസിലറാണ്. ആ കൗൺസിലർ സ്ഥാനം ഒഴിഞ്ഞിട്ട് നേരെ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒരു അപകടത്തിൽപ്പെട്ട തൻ്റെ വാഹനം പിടിച്ചെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാരനെതിരെ കൊലവിളി നടത്തുക. വല്ല കാര്യമുണ്ടായിരുന്നോ കൗൺസിലറെ? ആ പഴയ കൗൺസിലർ CPIM പ്രാദേശിക നേതാവ് കൂടിയാണ്. തോറ്റു നിൽക്കുന്ന സമയത്ത് ഇതേപോലുള്ള വാർത്തകൾ വരുമ്പോൾ അത് ഏൽപ്പിക്കുന്ന ഡാമേജ് എന്താണെന്ന് സഖാവ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു?